കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ വിവാഹം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു പരക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വിവാഹം വിദേശത്ത് വെച്ച് കഴിഞ്ഞതാണ് എന്നും ഇറ്റലിക്കാരിയാണ് വധു എന്നുമുള്ള തരത്തിൽ മുൻപ് പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇതെല്ലാം വ്യാജ പ്രചരണങ്ങളാണെന്ന് തെളിഞ്ഞു. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുള്ള എം പിയുമായ പ്രണിതി ഷിൻഡെയുമായി ചേർത്താണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത പരക്കുന്നത്. യൂട്യൂബിലും എക്സിലുമെല്ലാം ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റുകളാണ് നിറഞ്ഞിരിക്കുന്നതും. ഇത് സംബന്ധിച്ച് രണ്ട് മാധ്യമപ്രവർത്തകർ യൂട്യൂബ് ചാനലിൽ ചർച്ച നടത്തുന്നതിന്റെ വീഡിയോ ഹർഷ് തിവാരി എന്ന എക്സ് അക്കൗണ്ടിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രണിതി ഷിൻഡെയും തമ്മിലുള്ള വിവാഹം സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾ അനുദിനം വർദ്ധിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ഹർഷ് തിവാരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സത്യമെന്താണ് തനിക്കറിയില്ല എന്നും എന്നാൽ അഭ്യൂഹങ്ങൾ ശക്തമാണ് എന്നും തിവാരി പറയുന്നുണ്ട്. പ്രണിതി ഷിൻഡെയും രാഹുൽ ഗാന്ധിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളടക്കം പങ്കുവെച്ചാണ് വിവാഹ വാർത്തയുടെ പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമാകുന്നത്. ചില അക്കൗണ്ടുകളിൽ ഇരുവരുടെയും ചിത്രങ്ങളിൽ വരണമാല്യം എഡിറ്റ് ചെയ്തു വെച്ചും പ്രചരണം നടക്കുന്നുണ്ട്. അതേസമയം അഭ്യൂഹങ്ങളിൽ ഇരു നേതാക്കളും ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടുമില്ല. അതിനിടെ ഇത്തരം പ്രചരണങ്ങൾക്ക് കടിഞ്ഞാണിടണമെന്നും സോഷ്യൽ മീഡിയ അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന ആവശ്യവും ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രണിതി ഷിൻഡെ. നാൽപ്പത്തിനാലുകാരിയായ പ്രണിതി ഷിൻഡെ മൂന്ന് തവണ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗവുമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും റായ്ബറേലിയിൽ നിന്നും മത്സരിച്ച രാഹുൽ ഗാന്ധി രണ്ടിടത്തും വിജയിച്ചിരുന്നു. പിന്നീട് വയനാട്ടിലെ സീറ്റിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. സമാനമായി ഇതിനു മുൻപ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഒരു സ്ത്രീക്കും മൂന്ന് കുട്ടികൾക്കുമൊപ്പം നിൽക്കുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ചിത്രത്തിലുള്ളത് രാഹുൽ ഗാന്ധിയുടെ ഭാര്യയും മക്കളുമാണെന്ന അവകാശവാദത്തോടൊപ്പമാണ് പോസ്റ്റുകൾ പ്രചരിച്ചത്. എന്നാൽ പ്രചാരണം വ്യാജമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. മഹിളാ കോൺഗ്രസ് ബാരൻ ജില്ലാ പ്രസിഡന്റ് പ്രിയങ്ക നന്ദ്വാനയുടെ മക്കൾക്കൊപ്പം രാഹുൽ ഗാന്ധി എന്ന തലക്കെട്ടോടെയായിരുന്നു ആ വീഡിയോ. രാഹുൽ ഗാന്ധി അമ്മ സോണിയയുടെ ജന്മദിനം ആഘോഷിക്കാൻ സവായ് മാധോപൂരിലേക്ക് പോകുമ്പോഴാണ് കാമാക്ഷി നന്ദ്വാന അവരുടെ പതിനാലാം ജന്മദിനം ആഘോഷിക്കുന്നുവെന്ന വിവരം മനസ്സിലാക്കി കുട്ടിയുടെ ആഗ്രഹപ്രകാരം കുട്ടിയെ ഹെലികോപ്റ്ററിൽ ഒപ്പം യാത്ര ചെയ്യുകയായിരുന്നു. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് രാജസ്ഥാനിലെ ബാരൻ ജില്ലയിലെ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പമുള്ള രാഹുൽ ഗാന്ധിയുടെ ചിത്രമാണ് തെറ്റായ അവകാശവാദത്തോടെ പ്രചരിക്കുന്നതെന്ന് വ്യക്തമായത്. ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിരവധി തവണ പല രീതിയിലുള്ള പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.